കഠിനവ്രതവുമെടുത്ത് മലചവിട്ടി വരുന്ന തീർത്ഥാടകരെ ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് തള്ളിവിടുന്ന സംഭവവികാസങ്ങൾക്കാണ് ശബരിമല സാക്ഷ്യം വഹിക്കുന്നത്. ശബരിമലയിലെ പ്രധാന പ്രസാദമായ അരവണ വിതരണത്തിൽ ദേവസ്വം ബോർഡ് വരുത്തിയ ശക്തമായ നിയന്ത്രണങ്ങളാണ് ഇത്തരം പ്രതിഷേധങ്ങൾക്കിടയാക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മാത്രം 3 തവണയാണ് അരവണ വിതരണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇത് എന്തിനെന്ന് മനസ്സിലാകാതെ വളരെ വിഷമിച്ചിരിക്കുകയാണ് അന്യസംസ്ഥാന തീർത്ഥാടകരടക്കമുള്ളവർ.
I have been staying here from last 2.5 hours and it will take another 1 hour. I don't know what is that Devasthanam is doing here.
മണിക്കൂറുകൾ നീണ്ട ക്യൂവിന് ശേഷം മാത്രമാണ് പലർക്കും അരവണ കൗണ്ടറുകൾക്ക് അടുത്തെത്താൻ കഴിയുന്നത് പോലും. സന്നിധാനത്ത് ആഴിക്ക് സമീപത്തെയും പാണ്ടിത്താവളത്തിന് സമീപത്തെയും കൗണ്ടറുകളിലും സ്ഥിതി ഇത് തന്നെ. പോലീസിനെ ഇറക്കിയാണ് ബോർഡ് ഇപ്പോൾ തീർത്ഥാടകരെ നിയന്ത്രിക്കുന്നത്. കൊച്ചുകുട്ടികളടക്കമുള്ളവരെ പോലും ക്യൂവിൽ നിർത്തിയാണ് പലരും ആവശ്യത്തിന് അരവണ വാങ്ങുന്നത്.
അരവണ മൂന്ന് ഡബ്ബ് അരവണ മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ള എല്ലാവർക്കും കൊടുക്കുക. നമ്മൾ 30-38 സ്വാമിമാരുണ്ട് നമ്മളെ കൂടെ. ചെറിയ മക്കളൊക്കെ ഇവിടെ വരിക്ക് നിൽക്കാറുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു 5-6 അരവണെങ്കിലും വേണ്ടി വരും.
തീർത്ഥാടകരുടെ വരവിനനുസരിച്ച് പ്ലാന്റിൽ ഉൽപ്പാദനം നടക്കുന്നില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. തീർത്ഥാടകരുടെ ആവശ്യാനുസരണം അരവണ വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന വലിയ പ്രതിസന്ധിയിലാണ് ദേവസ്വം ബോർഡ് അകപ്പെട്ടിരിക്കുന്നത്. മണ്ഡലകാല പൂജയ്ക്ക് ഒരാഴ്ച മാത്രം അവശേഷിക്കുകയും തീർത്ഥാടകർ കൂട്ടത്തോടെ ശബരിമലയിലേക്ക് എത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ പ്രതിസന്ധിയെ ദേവസ്വം ബോർഡ് എങ്ങനെ മറികടക്കുമെന്നാണ് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാനുള്ളത്. ക്യാമറമാൻ കണ്ണനൊപ്പം എസ് ശ്യാംകുമാർ, റിപ്പോർട്ടർ, സന്നിധാനം.